നമ്മുടെ ഇന്നത്തെ യാത്ര പ്രശസ്തമായ വള്ളിയൂർക്കാവ് ക്ഷേത്രത്തിലേക്കാണ്. ഈ ക്ഷേത്രം വയനാട്ടിൽ നിന്ന് മാത്രമല്ല, കേരളത്തിൽ തന്നെ വളരെ പ്രശസ്തമായൊരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രം അത്രത്തോളം പ്രശസ്തമാകാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇവിടുത്തെ മഹോത്സവമാണ്. 14 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ മഹോത്സവം മീനം 1 തൊട്ട് മീനം 14 വരെയാണ് നീണ്ടു നിൽക്കുന്നത്. ഈ വർഷത്തെ ഉത്സവം മാർച്ച് 15-നാണ് തുടങ്ങുന്നത്. ഉത്സവം തുടങ്ങിയാൽ പിന്നെ ഇത്രയോളം ശാന്തമായ ക്ഷേത്രസന്നിധി നമുക്ക് കാണാൻ സാധിക്കില്ല. ഭക്തജന തിരക്കുകൊണ്ട് വളരെയധികം തിരക്കും കാര്യങ്ങളും ഉള്ളൊരു ക്ഷേത്രമാണ് ഈ വള്ളിയൂർക്കാവ് ക്ഷേത്രം. ഈ വള്ളിയൂർക്കാവ് ക്ഷേത്രം കീഴ്ക്കാവ്, മേൽക്കാവ്, നടുക്കാവ് എന്നീ 3 ഭാഗമായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഇതാണ് പ്രധാനമായിട്ടുള്ള മേൽക്കാവ് എന്ന് പറയുന്നത് ക്ഷേത്രം. ഇവിടെയാണ് നിത്യേന പൂജ നടക്കുന്ന സ്ഥലം. കീഴ്ക്കാവിലെ നമ്മളെ ഉത്സവ സമയത്ത് മാത്രമായിരിക്കും പൂജയും കാര്യങ്ങളൊക്കെ നടക്കുക. ഇവിടെ മേലേക്കാവിലെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ശ്രീ വള്ളിയൂർ അമ്മയാണ് മേലേക്കാവിലുള്ള പ്രതിഷ്ഠ. വയനാട്ടിൽ തന്നെ ഏറ്റവും പ്രശസ്തമായ ഉത്സവമാണ് വള്ളിയൂർക്കാവ് മഹോത്സവം. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഭക്തരുടെ ജനപ്രവാഹമാണ് വള്ളിയൂർക്കാവിലെ ഉത്സവ സമയത്ത്. ഈ 14 ദിവസവും വള്ളിയൂർക്കാവിന്റെ അന്നദാന കൗണ്ടറിൽ അന്നദാനവും ഉണ്ടായിരിക്കുന്നതാണ്. ഉത്സവകാലത്ത് വളരെ വിശേഷാൽ പൂജകളും കാര്യങ്ങളും നടക്കുന്ന ഒരു അമ്പലമാണിത്. മാനന്തവാടി ടൗണിൽ നിന്നും ഏകദേശം 3 കിലോമീറ്റർ മാത്രം അകലെയാണ് ഈ വള്ളിയൂർക്കാവ് എന്ന് പറയുന്ന ക്ഷേത്രം. ഇതാണ് താഴേക്കാവിന്റെ മെയിൻ എൻട്രൻസ്.
ഇതാണ് താഴേക്കാവ്. താഴേക്കാവ് പ്രധാനമായിട്ടും തുറക്കുന്നത് ഉത്സവ സമയങ്ങളിൽ മാത്രമാണ്. അല്ലാതെ ഇവിടെ പൂജയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ ഉത്സവത്തിന്റെ ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കുന്നത് തന്നെ വാള് കൊണ്ടുവരുന്നതിലൂടെയാണ്. അതായത് മാനന്തവാടി പള്ളിയറ അമ്പലത്തിൽ നിന്നും ദേവിയുടെ വാള് ഘോഷയാത്രകളോടുകൂടെ ഈ വള്ളിയൂർക്കാവ് അമ്പലത്തിലേക്ക് കൊണ്ടുവരുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ്. ആ ചടങ്ങോടുകൂടിയാണ് ഉത്സവത്തിന് തുടക്കം കുറിക്കുന്നത്. ഇപ്രാവശ്യത്തെ ഉത്സവം മാർച്ച് 15-ന് തുടങ്ങുന്നതുകൊണ്ട് തന്നെ മാർച്ച് 14-ാം തീയതി രാത്രിയാണ് ഈ വാളെഴുന്നള്ളത്ത് നടത്തുന്നത്. വള്ളിയൂർക്കാവ് ഉത്സവം തുടങ്ങി 7-ാം നാളാണ് ഇവിടെ കൊടിയേറ്റം നടത്തുന്നത്. അതുപോലെ തന്നെ വള്ളിയൂർക്കാവ് ഉത്സവത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ഒപ്പനവരവ്. ഉത്സവം തുടങ്ങി 11-ാം നാളാണ് ഈ ഒപ്പനവരവ് നടത്തുന്നത്. അതായത് ചേലങ്ങോട്ടില്ലത്ത് നിന്ന് ദേവിയുടെ ആടയാഭരണങ്ങളെല്ലാം എടുത്ത് ആ ആടയാഭരണങ്ങളെല്ലാം വള്ളിയൂർക്കാവിലെ പ്രധാന പൂജാരി വള്ളിയൂർക്കാവ് അമ്പലത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു ചടങ്ങിനെയാണ് ഈ ഒപ്പനവരവ് എന്ന് പറയുന്നത്. ഉത്സവത്തിന്റെ ഒന്നാം നാൾ മുതൽ താഴേക്കാവിന്റെ അടുത്തുള്ള സ്റ്റേജിൽ നിരവധി കലാപരിപാടികൾ നടത്തുന്നതായിരിക്കും. ഇതാണ് നടുക്കാവ്. അതായത് മേലേക്കാവിനും താഴേക്കാവിനും നടുക്കായിട്ട് സ്ഥിതി ചെയ്യുന്നൊരു കാവ്.
ഇത് എക്സിബിഷൻ ഹാള്. ഉത്സവത്തിന് വേണ്ടി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്, പൂർത്തിയായിട്ടൊന്നുമില്ല പണി. ഈ എക്സിബിഷൻ ഹാളിൻ്റെ ഉള്ളിലും നിരവധി പരിപാടികൾ നടക്കാറുണ്ട്. അതിൻ്റെ ഉള്ളിലൊരു സ്റ്റേജ് പോലെ കെട്ടിയിട്ട് ആ സ്റ്റേജിൻ്റെ ഉള്ളിലും കുറേ പരിപാടികൾ നടത്താറുണ്ട്. ഈ എക്സിബിഷൻ ഹാളിൻ്റെ ഉള്ളിൽ തന്നെ കുറേയധികം സ്റ്റാളുകളുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും സ്റ്റാളുകളൊക്കെ ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ ജസ്റ്റ് അവരെ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇത് താഴേക്കാവിലുള്ള കണിക്കൊന്ന മരമാണ് കേട്ടോ. കുറേ കണിക്കൊന്നകൾ അവിടെ പൂത്തിട്ടുണ്ട്. നല്ല രസമാണ് ഇത് കണ്ടുകൊണ്ടിരിക്കാൻ. ഈ കണിക്കൊന്നകൾ കാണുമ്പം ഏറ്റവും ആദ്യം ഓർമ്മ വരുന്നത് വിഷുക്കാലം തന്നെയാണ്. അപ്പോൾ ഇതാണ് ചന്ത. ചന്ത അത്രയ്ക്ക് വിപുലമൊന്നും ആയിട്ടില്ല. ഉത്സവമായി കുറച്ച് ദിവസം കഴിയുമ്പോൾ അവിടെ ചന്തയൊക്കെ പ്രവർത്തിക്കാൻ തുടങ്ങുള്ളൂ. ഇപ്പം അവിടെ ചെറിയ ചെറിയ സ്റ്റാളുകളൊക്കെ ഇങ്ങനെ കെട്ടി. അപ്പം ഈ വള്ളിയൂർക്കാവ് അമ്പലത്തിൻ്റെ തന്നെ തൊട്ട് ഓപ്പോസിറ്റായിട്ട് തന്നെയാണ് ഗ്രൗണ്ട് ഉള്ളത്. ഈ ഗ്രൗണ്ടിലാണ് ഈ അമ്യൂസ്മെൻറ്റ് റൈഡുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരുപാട് റൈഡുകൾ നമുക്ക് കാണാൻ സാധിക്കും. മരണക്കിണർ, യന്ത്ര ഊഞ്ഞാൽ, ആകാശത്തോണി, പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടും കുറേ റൈഡുകൾ അവിടെ ഉണ്ട്. എല്ലാം ഈ രണ്ടെണ്ണം വീതമുണ്ട് കേട്ടോ. അതായത് 2 യന്ത്ര ഊഞ്ഞാൽ, 2 മരണക്കിണർ, 2 ആകാശത്തോണി, അങ്ങനെ ഒരുപാട് റൈഡുകൾ നമുക്കവിടെ കാണാൻ സാധിക്കും. ഈ ഉത്സവപ്പറമ്പിൻ്റെ ഭംഗി കാണണമെങ്കിൽ ശരിക്കും രാത്രിയാവണം. കാരണം ആ ലൈറ്റുകളൊക്കെ ഇടുമ്പോഴാണ് നമുക്ക് ഉത്സവത്തിൻ്റെ ഒരു വൈബ് കിട്ടുക. അപ്പം മാക്സിമം എല്ലാവരും ഈ വള്ളിയൂർക്കാവ് ഉത്സവം മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. അതുപോലെ തന്നെ ഈ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് അപ്പോളോ സർക്കസ് കൂടെ വള്ളിയൂർക്കാവ് ഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. ഈ സർക്കസ് തുടങ്ങിയിട്ട് ഏകദേശം ഒരാഴ്ചയായി. അപ്പം ഞങ്ങളിത് കാണാൻ പോയി. ആ വീഡിയോ ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വള്ളിയൂർക്കാവിൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. Thank you friends.